ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madrasa vlog ചാനലിൽ മദ്രസയുടെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള എല്ലാ വിഷയങ്ങളും അപ്ലോഡാണ്. അതുപോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മദ്രസയിലുള്ള എല്ലാ വിഷയങ്ങളും ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ അതും അപ്ലോഡാണ്. എല്ലാവരും ഉപകാരപ്പെടുത്തുക. നമുക്ക് കുട്ടികളെ ഈ വീഡിയോയിലുള്ളതുപോലെ ഒന്നാം ക്ലാസ്സിലെ മക്കളെ കളികളിലൂടെ വേണം പഠിപ്പിച്ചെടുക്കാൻ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. എന്താ എഴുതുന്നത്?
ഉസ്സുൻ.
ഉം. ഹംസ.
ഹംസ.
ആ, സുക്കൂന്. ആ, സുൻ.
സുൻ.
ആ, റ സുൻ.
റഅസുൻ.
ഓക്കെ, എന്താണ് വായിക്കുക?
റഅസുൻ.
ഇതെന്തേന്നു ഫസ്റ്റത്തത്?
റഅസുൻ.
ക സുൻ.
കഅസുൻ.
റ സുൻ.
റഅസുൻ.
ക സുൻ.
കഅസുൻ.
റ സുൻ.
റഅസുൻ.
അപ്പോൾ ഇതിൽ ഇ എന്ന അക്ഷരമാണ് ഈ കാഫുമിലൂടെ ചേർത്ത് എഴുതിയത്.
ആ.
ഏ ഇവിടെ റാമുലൂടെ നമ്മൾ ഒരക്ഷരവും ചേർത്ത് എഴുതാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇ എന്ന അക്ഷരം വേറെ ഇട്ടത്. മനസ്സിലായില്ലേ? ഏ അപ്പോൾ ഇവിടെ കാഫുമിലൂടെ ചേർത്ത് എഴുതും, റാമുലൂടെ ചേർത്ത് എഴുതൂല.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അതുപോലെ അലിഫുമിലൂടെയും ഒരക്ഷരവും ചേർത്ത് എഴുതൂല.
ഉം.
ഏ അതുകൊണ്ട് ഇത് വേറെ വേറെ എഴുതി.
ഉം.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഓരോരോ വാക്കുകൾ പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് എഴുതുന്ന അക്ഷരങ്ങളും ചേർത്ത് എഴുതാത്തതൊക്കെ അതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കി പഠിക്കട്ടാ. അപ്പം ഇത് കസുൻ,
ഉം. റഅസുൻ.
റസുൻ.
റഅസുൻ.
ആ, അപ്പം നമ്മളിന്ന് രണ്ട് വേർഡ്സാണ് പഠിച്ചത്, കസുൻ, റസുൻ.
കഅസുൻ. റഅസുൻ.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നേരം കളിക്കാം. ഈ പമ്പരതാ, ഇത് ഈ ബുക്കിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് ഇതുപോലെ തിരിക്കണം. ഓക്കെ, റെഡി അല്ലേ? അതിമെന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല. Okay, start. Very good. ഒന്നും കൂടെ. തിരിയണില്ല. Okay, very good.
പുറത്ത് പോവാ.
എൻ്റെ പുറത്ത് പോയാൽ ഞാൻ ഔട്ടാവും കേട്ടോ.
ദാ, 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 ദാ.
അതല്ല, അയിമെന്ന് വികരുത്. ഒന്നുകൂടെ.
മെർമെയ്ഡിന്റെ ടെയിലിന്റെ ഇവിടെ ഇല്ല, ഇവിടെ മെർമെയ്ഡിന്റെ.
ഓക്കെ, ഒന്നുകൂടെ. ചാടിയാൽ ഞാൻ ഔട്ടാവും കേട്ടോ. നെക്സ്റ്റ് ഇനി മോളാക്കട്ടാ.
ഓക്കെ, അപ്പോൾ അപ്പോൾ ഇന്നത്തെ കളി ഇഷ്ടമായോ?
ഉം.
ഇനി നമ്മൾ ഇന്ന് മുമ്പ് പഠിച്ച പാഠഭാഗങ്ങളാണ് കേട്ടോ ബാക്കി വായിക്കുന്നത്. ഇതെന്തായിരുന്നു?
അ.
ആ ആ ബ്.
അ ബ്.
ആ ചേർത്ത്.
അബ്.
ആ, അപ്പോൾ ഇതോ?
അബുൻ.
Very good. അബുൻ.
അസദുൻ.
ആ, ഈ റെഡ് കളറുള്ള അക്ഷരം ഏതാണ്?
അ.
Very good. ഇതോ?
വ- അജറുൻ.
അജ് അജ് റുൻ.
അജ് അജറുൻ.
അപ്പോൾ ഈ ഫസ്റ്റത്തെ ലെറ്റർ ഏതാണ്?
അ.
ആ, അപ്പോൾ ഇതെന്താണ്?
അ.
ഇതോ?
അ.
അപ്പോൾ ഇതെന്താ വായിക്കുക?
അ. അ.
അപ്പോൾ ഇതോ?
അലിഫ്.
Very good.
Hamza.
Very good. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്നറിയോ?
ഉം.
എങ്ങനെയാണ് വായിക്കുക?
അബുൻ.
ആ, ഇത് ഇങ്ങോട്ട് ചേർത്ത് പറയല്ലേ?
ആ.
ആ ബുൻ.
അബുൻ.
ആ.
അസദുൻ.
ആ.
അജ്റുൻ.
Very good. ഇന്ന് ഇത്രയും മതി. നമുക്ക് നാളെ നെക്സ്റ്റ് ചാപ്റ്റർ എടുക്കാം. ഓക്കെ.